ബി പി പരിശോധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബി പി അഥവാ ബ്ലഡ് പ്രഷർ ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. സാധാരണ 35 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് ഇത്തരം അവസ്ഥകൾ കൂടുതലായി കണ്ടുവരുന്നത്. എന്നാൽ ഇന്നത്തെ മാറിയ ജീവിതശൈലി അനുസരിച്ച് ചെറുപ്പക്കാരിലും ഇന്നിത് കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അതിനാൽ പതിവായി പരിശോധനകൾ നടത്തി ഇതിൻ്റെ ലക്ഷണമുണ്ടോ എന്ന് സ്വയം തിരിച്ചറിയുക അത്യാവശ്യമാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. ബി പി പരിശോധിക്കുമ്പോൾ ഡോക്ടറെ കാണുമ്പോഴോ ലാബിൽ പോകുമ്പോഴോ ആയിരിക്കും നമ്മളിൽ മിക്ക ആൾക്കാരും ബി പി ചെക്ക് ചെയ്ത് നോക്കുക. എന്നാൽ ഇപ്പോൾ ബി പി നമുക്ക് വീട്ടിൽ തന്നെ ചെക്ക് ചെയ്യാനും കഴിയും. ഇതിനായി ഡിജിറ്റൽ മെഷീനുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഒറ്റ തവണ പരിശോധിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും പ്രീ ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിൽ ഒരു പരിശോധന കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷം വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുക. ബി പി ചെക്ക് ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള സമയത്ത് നോക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് എടുക്കുന്നത് എപ്പോഴും കൃത്യമായി കിട്ടിക്കൊള്ളണമെന്നില്ല. കൂടാതെ ബി പി മരുന്നുകൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചാൽ ഇത് കൃത്യസമയത്ത് തന്നെ കഴിക്കുക. ഇതല്ലാതെ മരുന്ന് കഴിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബി പി നോർമലായി വന്നാൽ ഇത് നിർത്തരുത്. ആശുപത്രിയിലും മറ്റും ബി പി പരിശോധിക്കുമ്പോഴുണ്ടാകുന്ന ഉത്കണ്ഠ പലരിലും ബി പി കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വീട്ടിൽ വച്ച് ബി പി പരിശോധന നടത്തിയാൽ കൂടുതൽ നല്ല ഫലം കിട്ടാൻ സഹായിക്കും. ഭക്ഷണം കഴിച്ച ഉടനെ ബി പി പരിശോധിക്കരുത്. പ്രത്യേകിച്ചും രക്തസമ്മർദ്ദം കൂട്ടാൻ കാരണമാകുന്ന കോഫി, മദ്യം എന്നിവ കഴിച്ചതിന് ശേഷം പരിശോധന നടത്തരുത്. 2. ബി പി നിയന്ത്രിക്കാൻ. ബി പി നിയന്ത്രിക്കാൻ ജീവിതശൈലി മാറ്റങ്ങൾ പ്രധാനമാണ്. അതുപോലെ പുകവലി പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഭക്ഷണത്തിലെ ഉപ്പ് നിയന്ത്രിക്കുക. നടത്തം, സൈക്ലിംഗ്, ജോഗിംഗ്, നീന്തൽ തുടങ്ങിയ എയറോബിക്സ് വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നത് ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഒപ്പം അമിത ശരീരഭാരം നിയന്ത്രിക്കുക. അമിത ശരീരഭാരമുള്ളവരിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രമേഹത്തിന് കാരണമാകുന്നു. ഇതെല്ലാം രക്തധമനികളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ബി പി കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സ്ട്രെസ്, ടെൻഷൻ എന്നിവ ബി പിക്കുള്ള പ്രധാന കാരണമാണ്. ഇത് നിയന്ത്രിച്ചു നിർത്താൻ ശ്രദ്ധിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.